7 മാസം മുമ്പ് ഇവിടെ തന്നെ പെർമനന്റ് ബ്ലോ ഡ്രൈ ചെയ്തതാണ്. നന്നായിട്ട് ഹെയർ വന്നിട്ടുണ്ട്, നല്ല ഗ്രോത്ത് ആയിട്ടുണ്ട്. പക്ഷെ ഇങ്ങോട്ട് എന്താണ് കുറച്ചൊരു ബ്രേക്കേജ് വരാൻ കാരണം? ഹെയർ കുറവല്ലേ? ഹെയർ കുറവാണ്. ഇപ്പം സ്പാ ചെയ്ത് കുറച്ച് ഏരിയയിൽ കുറഞ്ഞു. പിന്നെ ഷാമ്പു കണ്ടീഷണർ യൂസ് ചെയ്തല്ലോ, ഷാമ്പു കണ്ടീഷണർ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇടയ്ക്ക് പനി വന്ന് കുറെ മുടി പോയെന്ന് പറഞ്ഞു. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം, പനി വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ അടുത്ത് പറയണം ഹെയർ ഫോൾ ഉണ്ട്. കാരണം ആ ഹെയർ ഫോളിനുള്ള സപ്ലിമെന്റ് നമ്മൾ എടുക്കണം. അല്ലെങ്കിൽ സാധാരണ പനി വന്നു കഴിയുമ്പം ഓൾമോസ്റ്റ് ഒരു 80-85% ആൾക്കാർക്കും ഹെയർ ഫോൾ നന്നായിട്ടുണ്ടാവും.
പനി വരുമ്പോൾ മുടി കൊഴിച്ചിൽ കൂടുന്നത് സാധാരണയാണ്. അതിനുള്ള കാരണം എന്താണെന്നറിയണ്ടേ? പനി, ചൂട്, ഇൻഫെക്ഷൻ എന്നിവ വന്നാൽ ശരീരം മുഴുവൻ സ്ട്രെസ്സിലാവും. ഈ സ്ട്രെസ്സ് ഹെയർ ഗ്രോത്ത് സൈക്കിളിനെ ഡിസ്റ്റർബ് ചെയ്യും. ആ സമയം ഹെയർ റൂട്ട്സ് റെസ്റ്റിംഗ് ഫേസിലേക്ക് പോകും. അതുകൊണ്ടാണ് 2-3 മാസം കഴിയുമ്പോൾ ഹെയർ ഫോൾ കൂടുന്നത്.